ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിത് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു യാത്രയിലാണ്. നമ്മുടെ യാത്ര അയ്യപ്പനെ കാണാൻ ഉള്ള യാത്രയാണ്. അപ്പം ശബരിമലയിലേക്കുള്ള യാത്ര നീണ്ട ഒരു പതിനഞ്ച് വർഷത്തിന് മേളിലാണ് ആയി കാണും അയ്യപ്പനെ കാണാൻ പോയിട്ട്. അങ്ങനെ നമ്മൾ അയ്യപ്പനെ കാണാനുള്ള യാത്രയിലാണ്. അപ്പോൾ ഒരുപാട് വീഡിയോ ലെങ്തൊന്നുമില്ല, ചെറിയ ഒരു വീഡിയോ ആണ്. കാരണം ഭക്തി നിർഭരമായ ആ ഒരു ആംബിയൻസിൽ പോകുന്നത് കൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അങ്ങനത്തെ വിശേഷങ്ങൾ. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് പോകുന്ന കണക്കല്ല. പിന്നെ എല്ലാ മുമ്പ് നമ്മൾ പോകുന്ന സമയത്തൊക്കെ തറയൊക്കെ സിമെൻ്റൊന്നും ഇട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു പാത. പക്ഷേ ഇപ്പോൾ സിമെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സിമെൻറ്റും കാര്യങ്ങളും ഒരു സൈഡിലെ സ്റ്റെപ്പുകൾ ഒരു സൈഡിൽ തന്നെ സ്ലോപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കയറാനുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നത്. മറ്റേ മണ്ണ് മണ്ണായതുകൊണ്ട് നമുക്ക് ചവിട്ടി കയറുമ്പോൾ നല്ലൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇത് കോൺക്രീറ്റും കൂടെ ആയതുകൊണ്ട് നല്ല രീതിക്ക് കാല് വേദനിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അയ്യപ്പനെ കാണാൻ പോകുമ്പം നമ്മൾ കല്ലും മുള്ളും എല്ലാം ചവിട്ടി കയറണമെന്നാണല്ലോ. അതുകൊണ്ട് നമുക്കിതൊന്നും വിഷയമേ അല്ല. പക്ഷേ പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. അവർക്കൊക്കെ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ കണ്ടു. ബാക്കിയൊക്കെ ഓക്കെയാണ്. അങ്ങനെ ഒരു നീണ്ട വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ശബരിമലയിലെത്തിയത്. വളരെ മനസ്സ് നല്ല രീതിക്ക് തണുത്തു. നല്ലൊരു ആത്മവിശ്വാസവും നല്ല ഒരു വൈബായിരുന്നു. എന്താണ് മനസ്സിനും ശരീരത്തിനും എല്ലാത്തിനും ഒരു അടിപൊളിയായി. അങ്ങനെ നമ്മുടെ അയ്യപ്പനെ കാണാനുള്ള യാത്ര പമ്പയിലാണ് കേട്ടോ. pampa, നമ്മളിത് പമ്പയിലത്തെ ഒരു ഇതാണ്, പമ്പയിലെത്തി നമ്മൾ. പക്ഷേ വിഷു പ്രമാണിച്ചാണ് പോയത് കേട്ടോ. വിഷു കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ദിവസമാണ് പോയത്. വിഷു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് sabarimala അടച്ചു. പക്ഷേ ആ സമയത്താണ് നമ്മൾ പോയത്. വീഡിയോ കുറച്ചൊന്ന് വൈകിയിട്ടുണ്ട്, വീഡിയോ ഇടാൻ കുറച്ച് വൈകി. എന്നാലും ആ സമയത്തുള്ള വീഡിയോ ആണ്, കാണുന്നവർ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനത്തെ വിശേഷങ്ങൾ. അതുകൊണ്ട് ഇതുവഴിയൊക്കെ നടന്ന് പോകാം നമുക്ക്. അതുകൊണ്ട് ഇതിലെയൊക്കെ നടന്ന് പോകുന്നുണ്ട്. കാരണം ഈ സിമൻറ്റിൽ നടക്കുമ്പോഴത്തേക്ക് കാല് കുറച്ച് വേദനിക്കുന്നതുകൊണ്ട് കൂടുതൽ പേര് ദാണ്ട് ഇതുവഴിയൊക്കെ മണ്ണിൽ കൂടെയൊക്കെ നടന്ന് ഷോർട്ട് കട്ട് അടിച്ച് അപ്പുറത്ത് ക്രോസ് ചെയ്യുന്നു. അവിടെ നിന്നും ഇതേപോലെ മണ്ണിൽ കൂടെ നടക്കാൻ വേണ്ടി അങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അത് നല്ല കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് കാല് വേദനിക്കും. നമ്മൾ വേദന ഇല്ല എന്ന് പറഞ്ഞാലും കാല് വേദനിക്കും. ആ ചെരുപ്പ് ഉപയോഗിക്കുന്നില്ലല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു കോൺക്രീറ്റ് ഇടുന്നതിനെക്കാട്ടിയും കൂടുതൽ മണ്ണായിരുന്നു നല്ലതെന്ന് തോന്നാം. പിന്നെ എന്ന് വെച്ചാൽ ഇതുവഴിയാണ് മറ്റേ ബാക്കിയുള്ളവരെ ഇതൊക്കെ പോകുന്നത്. എന്താണ് ട്രക്ക്, ട്രാക്ടർ ട്രാക്ടർ റോഡായെന്ന് തന്നെ പറയാം. ട്രാക്ടറൊക്കെ ഇതുവഴി പോകുന്ന റോഡാണ്. നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയാണ് കേട്ടോ. മറ്റേ വഴിയാണ് സ്റ്റെപ്പൊക്കെ ഉണ്ട്, പടികളുണ്ട്, പടിക്കെട്ടുകളുണ്ട്. ഇത് പക്ഷേ ട്രാക്ടർ വഴിയാണ്. ട്രാ ട്രാക്ടർ വഴിയാകുമ്പോഴത്തേക്ക് നല്ല ഇതിൽ ട്രാക്ടർ ഓടാൻ വേണ്ടി പാകത്തിനാണ് ഇട്ടിരിക്കുന്നത്. നമ്മളത് തിരിച്ചിറങ്ങുന്നതാണ്. കയറുന്നത് കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വീഡിയോസേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാരണം ഒരു ഇതിലായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കങ്ങനെ ബ്ലോഗ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു മൂഡായില്ല. കാരണം അതിൻ്റേതായ ഒരു ഇതിൽ പോകുന്നതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാനിവിടെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഇടുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള അയ്യപ്പ ദർശനം അയ്യപ്പ ദർശനം നന്നായിട്ട് കാണാൻ പറ്റി. തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു നല്ല രീതിക്ക് നമുക്ക് തൊഴുവാനെല്ലാം പറ്റിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങൾ, തിരക്കൊക്കെ ഉണ്ട്. തിരിച്ചിറങ്ങുന്ന വീഡിയോസാണ് കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോഴാണ് കുറച്ച് വീഡിയോസ് എടുക്കാൻ തുടങ്ങിയത്. ഇവിടെ നാണ്ട കാട്ടിൻ്റെ അന്തേവാസികൾ അവരെല്ലാം എന്താ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഒരു കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തിരിച്ചിറങ്ങി വരുന്ന വഴിയിൽ കുറേ ആൾക്കാരിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഇവർക്ക് ഭക്ഷണങ്ങളൊന്നും കൊടുക്കരുതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ചിലർ കൊടുക്കാൻ ചാൻസ് കൊടുക്കരുതെന്ന് പറഞ്ഞാൽ കൊടുക്കും, അങ്ങനെയാണല്ലോ. പക്ഷെ കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള അവർക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ലെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കാരണം അവർ നമ്മളെ ആക്രമിക്കാം, ചിലപ്പോൾ ആക്രമിക്കാതിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആണ്ട ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് അവർക്ക്. അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവരും വന്നിരിക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങൾ. നമ്മൾ സന്നിധാനത്തെത്തി. സന്നിധാനത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് നേരം ക്യൂ നിന്നു നമ്മളെന്നാലും ഒരുപാട് നേരം മണി.